മുഖ്യമന്ത്രിക്ക് വിദേശയാത്രയ്ക്കുള്ള അനുമതി സൗദി ഒഴികെയുള്ള രാജ്യങ്ങളിലേക്ക് മാത്രം. സൗദിയിലേക്ക് പോകാൻ കേന്ദ്രം അനുമതി നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലും കേന്ദ്രം സൗദി യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചിരുന്നു. Bahrain, Oman, Qatar, Kuwait, U A E യാത്രയ്ക്ക് നേരത്തെ അനുമതി നൽകിയിരുന്നു. റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, എന്താണ് ആ, വിദേശയാത്രയ്ക്കുള്ള അനുമതി നിഷേധിക്കാനുള്ള കാരണം?
ആ, മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ സൗദി യാത്രയ്ക്കുള്ള അനുമതിയാണ് കേന്ദ്രം നൽകാതിരുന്നത്. മുഖ്യമന്ത്രി നാളെ മുതൽ ആ, വിദേശ പര്യടനത്തിലേക്ക് പോവുകയാണ്. നാളെ വൈകിട്ട് ഇവിടെ നിന്ന് പോകും. അതിൽ ആ, ആറ് രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അനുമതിയായിരുന്നു തേടിയിരുന്നത്. അതിൽ കേന്ദ്ര ആ, കേന്ദ്ര എക്സ്റ്റേണൽ അഫയേഴ്സിൽ നിന്നുള്ള അനുമതി സൗദി അറേബ്യയ്ക്ക് നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലും ലോക കേരള സഭയുടെ പ്രാദേശിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സൗദിയിലേക്ക് മുഖ്യമന്ത്രി പോകാൻ അനുമതി ചോദിച്ചെങ്കിലും അന്നും അനുമതി നൽകിയില്ല. മുഖ്യമന്ത്രിക്കൊപ്പം രണ്ടു പേരാണ് മറ്റു രാജ്യങ്ങളുടെ വിദേശ സന്ദർശനത്തിലുള്ളത്. ഒന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാനാണ്, മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ വി എം സുമേഷും മുഖ്യമന്ത്രിയെ അനുഗമിക്കും. നാളെ വൈകിട്ട് മുഖ്യമന്ത്രി ബഹ്റൈനിലേക്ക് പോകും. ആ, പതിനാറാം തീയതി ബഹ്റൈൻ, ഇരുപത്തിനാലാം തീയതി ഒമാൻ, മുപ്പതാം തീയതി ഖത്തർ, ഏഴാം തീയതി കുവൈറ്റ്, ആ, എട്ടാം തീയതി ആ, എട്ടും ഒമ്പതും യു എ ഇ എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഷെഡ്യൂൾ. അതായത് നാളെ സംസ്ഥാനത്ത് നിന്ന് പോകുന്ന മുഖ്യമന്ത്രി പത്ത് ഒമ്പതാം തീയതി വരെ ആ, വിദേശത്തായിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരുന്ന ദിവസം ഏതാണെന്ന് വ്യക്തമായില്ല. അദ്ദേഹത്തിൻ്റെ പരിപാടിയുടെ ഷെഡ്യൂൾ ഒൻപതാണ്. നേരത്തെ അനുമതി നൽകാത്തതുപോലെ സൗദി അറേബ്യയിലേക്കുള്ള അനുമതി കേന്ദ്രം ഇത്തവണയും നിഷേധിച്ചു.
ഓക്കെ ഓക്കെ വ്യക്തമാണ്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.